പ്രവാചകന്മാരെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ചുറ്റും ധാരാളം പ്രവാചകന്മാരെ നാം കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ ഈ ലോകം വിട്ട് കടന്നുപോയി, ചിലർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അവരൊക്കെ ദൈവത്തിൽ നിന്ന് അരുളപ്പാടുകൾ നമ്മോട് സുവിശേഷിക്കുന്നു, അറിയിക്കുന്നു എന്ന് അവകാശപ്പെടാറുണ്ട്. എന്നാൽ പ്രവചനം തുച്ഛീകരിക്കരുതെന്നുള്ളതായ ഒരു അടിസ്ഥാന വചനം നമ്മുടെ മുൻപിലുള്ളതിനാൽ പലപ്പോഴും പ്രവചനത്തെ നല്ലതോ തീയതോ യാഥാർത്ഥമോ അല്ലെങ്കിൽ കള്ളത്തരമോ എന്നൊക്കെ വിധിക്കാതെ ഭക്തന്മാർ അതിനെ അങ്ങ് ഒഴിഞ്ഞു പോവുകയാണ് പതിവ്. ദൈവം അയച്ച പ്രവാചകൻ ആരാണ്? ദൈവം അയക്കാത്തവൻ ആരാണ്? ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുക? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയൊരു പ്രശ്നമാണ്. വിശ്വാസ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഏത് പ്രവാചകനെയാണ് ദൈവം അയച്ചിട്ടുള്ളത്? ഏത് പ്രവാചകനെയാണ് ദൈവം അയക്കാത്തത്? കണ്ടുപിടിക്കുവാൻ വല്ല വഴിയുമുണ്ടോ? ഉണ്ട്. ദൈവവചനത്തിൽ അതിന് വ്യക്തമായ സൂചനകളുണ്ട്. ഇന്ന് അതിനെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. യിരെമ്യാ പ്രവചനം 28-ാം അധ്യായത്തിൻ്റെ 8ഉം 9ഉം വാക്യം വായിച്ചു നോക്കുമ്പോൾ, നിങ്ങളുടെ ഇടയിൽ ധാരാളം പ്രവാചകന്മാർ ജീവിച്ചിരുന്നു പണ്ടും അന്നും ഇന്നും എന്നൊക്കെ പ്രവാചകൻ പറയുകയാണ്. ആ പ്രവാചകന്മാരൊക്കെ ദേശത്തെക്കുറിച്ചും വലിയ രാജ്യങ്ങളെക്കുറിച്ചുമൊക്കെ അനർത്ഥവും യുദ്ധവും മഹാമാരിയും നാശവും കോപവും ദൈവകോപവും ഒക്കെ പ്രവചിച്ചു. അവരുടെ വായിൽ നിന്ന് അങ്ങനെയൊക്കെ വരികയുള്ളൂ. യിരെമ്യാ പ്രവാചകൻ 9-ാം വാക്യത്തിൽ പറയുകയാണ്, എന്നാൽ സമാധാനം സുവിശേഷിക്കുന്ന പ്രവാചകനാരോ അവൻ്റെ പ്രവചനം അവനും പ്രവചിക്കുന്നത് പോലെ നിവൃത്തിയായി വരുമ്പോൾ അവനെ ദൈവം അയച്ച പ്രവാചകനെന്ന് നമുക്ക് തിരിച്ചറിയാം. Praise the Lord. ഒരു പ്രവാചകനാണ് പ്രവചിക്കുന്നത്. യെസ്, ദൈവം അയക്കുന്നതായ പ്രവാചകൻ ഏത് വലിയ കഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ അങ്ങേപ്പുറത്ത് മനുഷ്യന് ലഭിക്കാവുന്നതായ ഒരു സമാധാനത്തിൻ്റെ വഴികളെക്കുറിച്ച് അവർ സുവിശേഷിക്കും. അവരോട് ദൈവം ഏൽപ്പിച്ചിട്ടുള്ളതായ കാര്യം സമാധാനം സുവിശേഷിക്കുക. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. സമാധാനം സുവിശേഷിക്കുന്ന, പ്രവചിക്കുന്ന ആ ദൂതൻ്റെ കാൽ പർവ്വതത്തിൽ എത്ര മനോഹരം. ദൈവത്തിന് മനുഷ്യന്റെ മേൽ കാണുന്നതായ മനോഹാരിത, പ്രവാചകന്മാരിൽ മേൽ ദൈവം കാണുന്നതായ മനോഹാരിത അവർ സുവിശേഷിക്കുന്ന സമാധാനത്തിലാണ്.
കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ സമാധാനത്തെ സുവിശേഷിച്ചു. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് കർത്താവ് പുകഴ്ത്തി പറഞ്ഞു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് കർത്താവ് പറഞ്ഞു. അവൻ്റെ സമാധാനം നമുക്ക് തന്നിട്ട് പോയി. കാരണം മനുഷ്യൻ സമാധാനമില്ലാതെ അവിടെ ഇവിടായി അലഞ്ഞു നടക്കരുത്. അതുകൊണ്ട് കർത്താവ് തൻ്റെ സമാധാനത്തെ ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി കർത്താവ് തൻ്റെ സമാധാനത്തെ ഇവിടെ തന്നിട്ട് പോയി, ഇവിടെ വെച്ചേച്ച് പോയി. എന്നാൽ അത് നമുക്ക് പ്രാപിക്കുവാനുള്ളതായ ഒരു വിരുത്, ഒരു കൃപ, ഒരു അനുഭവം, ഒരു സൂചകം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ആ സമാധാനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ വഴികൾ തുറക്കപ്പെടുന്നത്. ദൈവം അയക്കുന്നതായ പ്രവാചകന്മാർ മഹാമാരിയും നാശവും ഒരിക്കലും കടന്നല്ലെങ്കിൽ രക്ഷപ്പെടുവാൻ കഴിയാത്തതായ യുദ്ധത്തെക്കുറിച്ചും മാത്രമുള്ള കാഴ്ചപ്പാടിലാകരുത്. ഒരു യുദ്ധമുണ്ടായാലും ഒരു മഹാമാരി ഉണ്ടായാലും അതിൻ്റെ അങ്ങേപ്പുറത്ത് ദൈവം മനുഷ്യന് വേണ്ടി വെച്ചിരിക്കുന്നതായ ഒരു സമാധാനത്തിൻ്റെ പാതകളെക്കുറിച്ച് ജനങ്ങളോട് സുവിശേഷിക്കുന്ന സുവിശേഷകന്മാരാണ് യഥാർത്ഥത്തിലുള്ള പ്രവാചകന്മാർ. അല്ലാത്തവർ അവരുടെ കയ്യിൽ നിന്നിട്ട് സംസാരിക്കും. അവരുടെ കയ്യിൽ നിന്ന് അവരുടേതായ ആശയങ്ങൾ അവർ സംസാരിക്കും. അവരുടേതായ വെളിപ്പാടുകൾ അവർ സംസാരിക്കും. അതിന് പ്രവചനം എന്ന് പറയുവാൻ കഴിയുകയില്ല. ഒരുപക്ഷെങ്കിൽ അവർ അത് ആ പ്രവചനത്തോടു കൂടി ചേർത്ത് ദൈവം അരുളി ചെയ്യുന്നു, അല്ലെങ്കിൽ യഹോവ പറയുന്നു, ദൈവം പറയുന്നു, കർത്താവ് പറയുന്നു എന്നൊക്കെ അവർ ഉച്ചരിച്ചേക്കാം. എന്നാൽ അവരുടെ വായിൽ നിന്ന് ഒരു സമാധാനത്തിൻ്റെ വഴിയാണ് നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ, സമാധാനമില്ലാതിരിക്കുന്ന മനുഷ്യനെ സമാധാനത്തിലേക്ക് ആകർഷിക്കുന്നതായ ഒരു പ്രവചനമാണ് അവൻ്റെ വായിൽ നിന്ന് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഭവനത്തെയും ആ വ്യക്തിയെയും സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ മുൻപിൽ, അവരുടെ മുൻപിൽ ദൈവം അയച്ച പ്രവാചകനാണ് അതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവം ലോകത്തിലെ നശിപ്പിക്കുവാനല്ല, ലോകത്തെ വീണ്ടെടുക്കുവാനാണ് കർത്താവ് ഈ ഭൂമിയിൽ വന്നത്. മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകരുത്, ഏത് പാപിയും നഷ്ടപ്പെടരുത്, ഏത് ദ്രോഹിയും നഷ്ടപ്പെടരുത്. അവൻ കർത്താവിങ്കലേക്ക് കടന്നു വരണം. ദൈവം അവർക്ക് വേണ്ടി, മനുഷ്യന് വേണ്ടി വച്ചിരിക്കുന്നതായ സമാധാനത്തെ പ്രാപിക്കുവാൻ അവർക്ക് ഭാഗ്യം ലഭിക്കണം. എത്രയെത്ര കുടുംബങ്ങൾ, എത്രയെത്ര വ്യക്തി ജീവിതങ്ങൾ, എത്രയെത്ര കുഞ്ഞുങ്ങൾ, എത്രയോ മാതാപിതാക്കൾ, എത്രയോ രാജ്യങ്ങൾ, ഭരണാധികാരികൾ, ലോകം അല്ലെങ്കിൽ ദുഷ്ടന്മാർ ഈ ഭൂമിയിൽ നന്മയേത് തിന്മയേതെന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത എത്രയോ മനുഷ്യർ ഈ ഭൂമിയിൽ നശിച്ചു കൊണ്ടിരിക്കുന്നത് സ്വർഗം കണ്ട് ദുഃഖിക്കുകയാണ്. കർത്താവ് ആഗ്രഹിക്കുകയാണ് അവരുടെ അടുത്തേക്ക് സമാധാനത്തിൻ്റെ ഒരു സുവിശേഷവുമായി ഒരു വ്യക്തിയെ എനിക്ക് പറഞ്ഞയക്കുവാൻ സാധിച്ചെങ്കിൽ, ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് സമാധാനം ആ ദേശത്ത് പ്രചരിപ്പിക്കുവാൻ ഒരു വ്യക്തിയെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ദേശത്തിന്മേൽ നാശമല്ല, ദേശത്തിന്മേൽ രക്ഷയെക്കുറിച്ച് നാം സംസാരിക്കണം. നശിച്ചു പോകുന്ന ജനങ്ങളോട്, തലമുറകളോട് നാശത്തെക്കുറിച്ചല്ല, കർത്താവിങ്കലിലെ വിശ്വാസത്താൽ അവർക്ക് ലഭിക്കാവുന്നതായ വീണ്ടെടുപ്പിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെയാണ് സ്വർഗം പ്രസാദിക്കുന്നത്. അതാണ് ദൈവത്തിൽ നിന്നുണ്ടാകുന്നതായ അരുളപ്പാടുകൾ. ദൈവം ലോകത്തിൽ സമാധാനം കാണുവാൻ ആഗ്രഹിക്കുന്നു. രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ, വ്യക്തികൾ വ്യക്തികൾ തമ്മിൽ, കുടുംബങ്ങൾ കുടുംബങ്ങൾ തമ്മിൽ, അമ്മയപ്പന്മാർ തമ്മിൽ, കുഞ്ഞുങ്ങൾ തമ്മിൽ സമാധാനം കൈവരണം. അതാണ് സ്വർഗത്തിൻ്റെ ആഗ്രഹം. അവർക്ക് നഷ്ടപ്പെട്ടു പോയതായ സമാധാനത്തെ എങ്ങനെ പുനഃസ്ഥാപിക്കുവാൻ കഴിയും? ക്രിസ്തുയേശുവിൽ കൂടെ, തൻ്റെ പുത്രനായ കർത്താവിൽ കൂടെ ഈ ലോകം എങ്ങനെ രക്ഷപ്പെടുന്നു എന്ന് സ്വർഗം നോക്കിക്കണ്ടുകൊണ്ടിരിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൻ്റെ വചനത്തെ നാം വ്യക്തമായി പഠിച്ചു നോക്കുമ്പോൾ ഈ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുകയാണ്, അനേക പ്രവാചകന്മാർ ഒരുപക്ഷെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ അവരുടെ സ്വന്തത്തിൽ നിന്ന് സംസാരിച്ച് പന്താടി എന്ന് വന്നേക്കാം. ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, കുടുംബങ്ങൾ തമ്മിൽ ഛിദ്രിച്ച്, കുഞ്ഞുങ്ങൾ തമ്മിൽ ഛിദ്രിച്ച് പോകുവാൻ അനേക പ്രവാചകന്മാർ കാരണമായി തീർന്നിട്ടുണ്ട്. അനേക പ്രവാചകന്മാരുടെ ആലോചനകൾ അതിന് വിത്തുപാകിയിട്ടുണ്ട്, അതിന് വളം ചേർത്തിട്ടുണ്ട്. നഷ്ടമായി പോകുവാൻ അനേക കാര്യങ്ങൾ അവർ മുഖേന സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അനേക പ്രവാചകന്മാർ നിങ്ങളുടെ മുൻപിൽ, നിങ്ങളുടെ ഇടയിൽ രാജ്യങ്ങളോടും വ്യക്തികളോടും കുടുംബങ്ങളോടുമൊക്കെ ദൈവത്തിൻ്റെ അരുളപ്പാടെന്ന് പറഞ്ഞുകൊണ്ട് അവർ നാശത്തെയും യുദ്ധത്തെയും മഹാമാരിയെയും ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കാൻ കഴിയാത്തതായ അനേക അനേക ദുഷ്ടതകളെയും കുറിച്ച് നിങ്ങളോട് പ്രവചിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഭാരപ്പെടരുത്. 9-ാം യിരെമ്യാ പ്രവചനം 28-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ യിരെമ്യാ പ്രവാചകനിൽ കൂടെ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, എന്നാൽ സമാധാനം സുവിശേഷിക്കുന്ന ഒരു പ്രവാചകൻ, അവന്റെ പ്രവചനം, ആ സമാധാനം ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിന്റെ, ഒരു കുഞ്ഞുങ്ങളുടെ, ഒരു ദേശത്തിന്റെ, ഒരു സഭയുടെ, ഒരു സമൂഹത്തിന്റെ സമാധാനത്തിനായിട്ട് അത് ഉതകുന്നുവെങ്കിൽ, അവൻ പറഞ്ഞതുപോലെ അവിടെ സമാധാനം കൈവരുന്നുവെങ്കിൽ അവനെ ദൈവം അയച്ച പ്രവാചകനെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പ്രഭാതത്തിൽ സമാധാനത്തെ സുവിശേഷിക്കുന്ന ദൈവമക്കളായി തീരുവാൻ, അനേകരോട് സമാധാനത്തെ സുവിശേഷിക്കുന്ന പ്രവാചകന്മാരായി തീരുവാൻ ദൈവം നിന്നെയും പുതിയ അഭിഷേകത്താൽ നിറയ്ക്കുമാറാകട്ടെ. നിന്റെ തലമുറകളും സമാധാനം പ്രാപിക്കുന്നതായ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശങ്ങൾ നിന്റെ നാവിൽ നിന്നും പൊഴിയുവാൻ ദൈവം കരുണ ചെയ്യുമാറാകട്ടെ. God bless you.